രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ഇന്ന് വരെ ഇങ്ങനത്തെ സാഹചര്യത്തിലൂടെ ഒന്നും പോയിട്ടില്ല. ഇഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടന്നവരെ ഒന്നും തിരിഞ്ഞു പോലും നോക്കാതെയാണ് ഈ കാലം വരെ ജീവിച്ചത്. ഒന്നിന്റെ പേരിലും താൻ കാരണം അമ്മമ്മ തലകുനിക്കരുത് എന്നുള്ള വാശിയിൽ ജീവിച്ച തന്റെ എല്ലാ വാശികളും ഒന്നുമല്ലാതാക്കുന്ന പോലെ ഒരുവന്റെ മുന്നിലാണ് ഇപ്പോൾ അകപ്പെട്ടു പോയിരിക്കുന്നത്. വാശി കാണിച്ചാൽ ഒരിക്കലും ചെയ്യാൻ ജയിക്കാൻ പറ്റാത്തത്ര വാശിയും അതൊക്കെ സ്വന്തമായി കൊണ്ടു നടക്കുന്ന ഒരുവൻ ഇപ്പോ തന്നെ കാരണമൊന്നുമില്ലാത്ത കാരണത്തിനാണ് ഇവിടെ മുറി മുടിയിൽ പിടിച്ച് കയറ്റിയിരിക്കുന്നത്. ആ നേരത്തെ അവൻ പറഞ്ഞതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോഴും കയ്യും കാലും വിറച്ചിട്ട് വയ്യ. ഇനി മുതൽ ഒരുമിച്ചാണ് പോലും കിടക്കുന്നത്. അങ്ങനെ കിടക്കാൻ ഞാനെന്താ ആളുടെ ഭാര്യയോ? ഇനിയിപ്പൊ അങ്ങനെ കിടന്നേ പറ്റില്ലെങ്കിൽ എന്നെ കല്യാണം കഴിക്കണം, അങ്ങനെയല്ലേ വേണ്ടത്? ഇതതൊന്നുമില്ല. ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് വരെ ചുറ്റും കാണുന്നവരെ പോലെ പ്രണയത്തോടെ തന്നോട് ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല. എന്തിനേറെ കണ്ണിൽ കണ്ടാൽ ചാടിക്കടിക്കുന്നതല്ലാതെ ഒരു വാക്ക് നേരെ ചൊവ്വേ സംസാരിക്കില്ല. എന്നാൽ ഇതിന്റെ എന്തെങ്കിലും ദേഷ്യം താൻ കാണിച്ചാൽ പിന്നെ വഴക്കായി പിണക്കായി. ഒന്നും പറ്റിയില്ലെങ്കിൽ സ്വന്തം ദേഹം നോവിച്ച് എന്നെ സങ്കടപ്പെടുത്തും. നോക്കിക്കോ, ഇനി എന്തെങ്കിലും ഇങ്ങനെ കാണിച്ചു വന്നാൽ ഇതൊക്കെ ഞാൻ നേരിട്ട് ചോദിക്കും. ഇതിനൊക്കെ കൃത്യമായ ഒരു ഉത്തരം കിട്ടിയിട്ട് മതി ഈ കെട്ടിപ്പിടുത്തവും ഉമ്മവെപ്പും ഒക്കെ. വാശിയിൽ ഓരോന്നോർത്തുകൊണ്ടവൾ ഷോള് വെച്ച് നെറുകയിൽ നിന്ന് താഴേക്കൊഴുകുന്ന വിയർപ്പ് തുള്ളികളെ തുടച്ചു മാറ്റി. അതൊക്കെ പോട്ടേന്ന് വെക്കാം, കെട്ടിപ്പിടുത്തവും ഉമ്മവെപ്പും മാത്രമാണോ ഇപ്പോ? കാണുമ്പോൾ കാണുമ്പോൾ തന്നെ കടിച്ചെവിടെയെങ്കിലും ചുവപ്പിക്കണം എന്നുള്ള വാശി പോലെയാണ് ഓരോ തവണയും ഈ നീരാളിപ്പിടുത്തം. ഇനി ഇങ്ങി വരട്ടെ, ഞാൻ തൊടിയിക്കില്ല. മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ സമ്മതിക്കാത്തതിന്റെയും താഴെ ദേവമ്മയുടെ മുന്നിൽ പെട്ടിട്ട് കള്ളം പറഞ്ഞതിന്റെയുമൊക്കെ ദേഷ്യത്തിൽ അവനെ മനസ്സിലൊരായിരം തെറി പറഞ്ഞ് റോഡിലൂടെ നടക്കുകയായിരുന്നു പെണ്ണ്. ഇപ്പോഴെങ്ങാനും കയ്യിൽ കിട്ടിയാൽ അവന്റെ തല തല്ലി പൊളിക്കുമെന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ നടന്നവളുടെ മുന്നിലേക്കാണ് പൊടി പറത്തിക്കൊണ്ട് വംശിയുടെ താറ് വന്ന് നിന്നത്. പെണ്ണ് ഭയപ്പെട്ടുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് പിന്നിലേക്ക് മാറിയതും അവൾക്ക് മുന്നിലേക്ക് ആ ഡോറ് തുറന്നിരുന്നു. കേറടി. അലർച്ചയിൽ പെണ്ണിന്റെ ഭയം പിന്നെയും കൂടി. സ്വപ്നം കണ്ടു നിൽക്കാതെ കേറടി പുല്ലേ. അതുകൂടി കേട്ടതും പെണ്ണ് എങ്ങനെയൊക്കെയോ ചാടി പിടിച്ച് അകത്തേക്ക് കയറി. അവൾ കേറേണ്ട താമസം അത് മുന്നിലൂടെ പാഞ്ഞുപോയി. ദേവമ്മയോട് ഞാൻ സംസാരിക്കുമ്പോൾ ഇറങ്ങിപ്പോയതല്ലായിരുന്നോ? പിന്നിപ്പോ എവിടെ നിന്ന് പൊട്ടിമുളച്ചു? എന്താടി അറുപത് കഴിഞ്ഞ കിളവിമാരെ പോലെ നിന്ന് പിറുപിറുക്കുന്നത്? അരികിലേക്ക് നീങ്ങി അവളുടെ വലത് കൈ സ്വന്തം കൈക്കുള്ളിലേക്കാക്കി ഒച്ചയെടുത്തതും പെണ്ണ് അതിഷ്ടപ്പെടാത്ത പോലെ അവന്റെ കയ്യിൽ നിന്നും കൈ പിടിച്ച് വലിക്കാൻ തുടങ്ങി. വെറുതെ വാശി കാണിക്കണ്ട പറയുന്നതിന്റെ ഒപ്പം തന്നെ കയ്യിലെ പിടുത്തം മുറുകിയതും അവളുടെ ദേഷ്യം പിന്നെയും കൂടി. ഒപ്പം പതിവുള്ള ആ വിളിയും.
ധാത്രി! വിളിയോടൊപ്പം തന്നെ ആ കൈ പിടിച്ചു വലിച്ച് സ്റ്റിയറിംഗിലേക്ക് അടുപ്പിച്ചതും അവൾ അവന്റെ വശത്തേക്ക് പൂർണ്ണമായും ചാഞ്ഞുപോയി. മര്യാദയ്ക്ക് അടങ്ങിയിരുന്നില്ലെങ്കിൽ ഇനി നീ എന്റെ മടിയിലായിരിക്കും ഇരിക്കുക. എന്തേ, അത് മതിയോ? അവൾ അവനെ ദേഷിച്ചൊന്ന് നോക്കി. എന്താടി, ചെയ്യട്ടെ അങ്ങനെ? എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ എനിക്കും അതാ സൗകര്യം. പെട്ടെന്ന് അവൾ വേണ്ടെന്ന പോലെ തല വെട്ടിച്ചു. ഇല്ലെങ്കിൽ ചിലപ്പോ പറഞ്ഞ പോലെ ചെയ്തു കളയും. ഭ്രാന്താണ്. ചാഞ്ഞിരിക്കുന്നവനിൽ നിന്നും നിവരാൻ നോക്കും വഴി പെണ്ണ് പല്ലിറുമ്മി. അപ്പൊ അറിയാലോ, സോ ബിവെയർ. അവളെ കേട്ടവൻ നല്ല മനോഹരമായി പുച്ഛം വിതറി. ഇങ്ങേരെ കൊണ്ട് ബാക്കിൽ മനസ്സിൽ വന്നതൊക്കെ അവൾ അതുപോലെ അങ്ങ് അമർത്തി. വയ്യ ഇനി ഒന്നിനും. അതോടെ ബലം പിടുത്തവും അവളങ്ങ് നിർത്തി. ഇത്രയും നേരം തന്നോ തന്നോട് മല്ലി അടിച്ചവൾ തന്റെ കൈത്തണ്ടയിൽ ചാരിക്കിടക്കുന്ന കണ്ടതും വംശി പുഞ്ചിരിയോട് അവളുടെ നെറുകയിലൊന്ന് മുത്തിയിട്ട് അല്പം കൂടി വേഗതയിൽ വണ്ടിയെടുത്തു. സ്പീഡ് കൂടിയെന്ന് കണ്ടതും അവനിലെ പിടുത്തം പിന്നെയും മുറുകി. അത് ആസ്വദിക്കുന്ന പോലെ ഒരുവനും. കോളേജിന്റെ വാതിലെത്തിയതും വംശിയുടെ കാലുകൾ ബ്രേക്കിലമർന്നു. ഉം, കോളേജെത്തി. എത്തിയോ? ആശ്വാസം പോലെ വന്ന ചോദ്യം ഒരുവനെ നിമിഷം കൊണ്ടാണ് ദേഷ്യത്തിലെത്തിച്ചത്. അത് കണ്ടതും പെണ്ണ് പെട്ടല്ലോ എന്ന രീതിയിൽ കണ്ണടച്ചുപോയി. ഇന്നത്തേക്കായി. അവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. എവിടെ? ഒരനക്കവും ഇല്ല. പിന്നെ ഒന്നും നോക്കിയില്ല. നീണ്ടു നിൽക്കുന്ന താടിയിലൂടെ ഓടിക്കയറിയ വിരൽത്തുമ്പുകൾ അവൻ ബണ്ണ് ചെയ്തു വെച്ചിരുന്ന മുടിയിഴകൾ പിടിമുറുക്കി അവന്റെ മുഖം തന്നിലേക്ക് താഴ്ത്തി. ഇമ ചിമ്മിയ നേരം അവളുടെ ചുണ്ടുകൾ അവന്റെ ഇരു കവിളിലും മുത്തിമാറി. വിടർന്ന കണ്ണിലെ പകുപ്പൊന്ന് മാറും മുന്നേ തന്നെ പെണ്ണ് ഇറങ്ങി ഓടിയിരുന്നു. അവൻ പെട്ടെന്ന് ഡോറ് തുറന്നു. ഞാൻ പോവാ, ഇതിന്റെ പോരായ്മ ഞാൻ രാത്രി വന്ന് പരിഹരിച്ചോളാം. അവന്റെ വരവ് കണ്ടവൾ ഉറക്കെ വിളിച്ചുകൂവി. ഭ്രാന്ത് പിടിപ്പിക്കല്ലേടീ. നെഞ്ചിൽ കൈവച്ച് കണ്ണൊന്നടച്ചു നിന്നവൻ. അവിടെ തുടങ്ങുകയായിരുന്നു അവരുടെ പ്രണയകാലം. സാധാ പ്രണയിതാക്കളെ പോലെ അല്ലാതെ എന്നും വഴക്കും പിണക്കവും കരച്ചിലും അത് തീർക്കാൻ എന്ന പോലെയുള്ളൊരു വംശിയുടെ പ്രണയവും. ഇതിനിടയിൽ എപ്പോഴോ പാർത്ഥന്റെയും അഗസ്ത്യയുടെയും മുന്നിൽ ഇതെല്ലാം വെളിവാക്കപ്പെട്ടു. അഗസ്ത്യക്ക് പിന്നെയും ഓക്കെ ആയിരുന്നു. പക്ഷെ പാർത്ഥൻ, അവൻ ആദ്യം മുതൽ ഈ ബന്ധം ഭയമായിരുന്നു. പല മുൻവിധികൾ കൊണ്ടും അവൻ അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അവസാനം അത് വഴക്കോളമായി. ഈ സമയത്തൊക്കെ വംശിക്കും പാർത്ഥനുമിടയിൽ ആകെ പെട്ടുപോയത് സിദ്ധിയാണ്. ആരെയും തള്ളാനും കൊള്ളാനും പറ്റാത്തൊരവസ്ഥ. ധൃതി പിടിച്ച് കാലുകൾ വലിച്ചു വെച്ചാണ് കോളേജിലേക്ക് നടന്നത്. കയ്യിലിരിക്കുന്ന ബാഗിന്റെ ഭാരം വേറെയും. എത്രയൊക്കെ വേഗത്തിൽ നടന്നിട്ടും മുന്നിലുള്ള കവാടത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത അത്രയും ദൂരത്തിൽ അത് വിദൂരത്തിലുള്ള ഏതോ തുരുത്താണെന്ന് തോന്നിപ്പോയി അവൾക്ക്.
കോളേജ് തുടങ്ങിയിട്ടുണ്ടാവും. പുറത്തേക്ക് ആരെയും കാണുന്നില്ല. ഏകദേശം അരമണിക്കൂർ കഴിയുമ്പോൾ ഈ ഗേറ്റും അടയ്ക്കും. പക്ഷെ സ്ഥിരമായി ലേറ്റായി വരുന്നവർക്ക് എന്ത് ഗേറ്റ്? അതിനെ മറികടന്ന് സ്വന്തം കൂടാരത്തിലേക്ക് കയറിപ്പറ്റാൻ അവർ അതിനു പകരം ആയിരം വഴികൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ കുറച്ചു മാറി മനഃപൂർവ്വമായി ഉടച്ചിട്ട ഗേറ്റിന്റെ ഇടവഴിയായും അല്ലെങ്കിൽ ക്യാൻറ്റീനിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പിന്നാമ്പുറത്തോടൊപ്പം കാണുന്ന ചെറുവഴിയായും ഒക്കെയുണ്ട്. ഇതിപ്പോ താൻ മനഃപൂർവ്വമായി ലേറ്റായതല്ല. ഈ കണ്ട ദിവസങ്ങളിലത്രയും മറ്റെല്ലാം മാറ്റിവെച്ച് വാശി പോലെ കൊണ്ടുവന്ന് വിട്ടിരുന്ന ഒരുവനെ കട്ട് വന്നതിന്റെ ശിക്ഷയാണ് ഇപ്പൊ ഈ അനുഭവിക്കുന്നത്. ദിവസങ്ങൾ ഇത്രയും അവനാൽ നീക്കപ്പെട്ടപ്പോൾ ബസിന്റെ സമയം ഒത്തിരി മാറിപ്പോയി. പിന്നെ ഒരെണ്ണം കിട്ടി ഈ വഴി വരെ എത്താൻ ഈ നേരവുമായി. ഇതൊക്കെ ചെയ്യുമ്പോഴും താൻ ഒളിച്ചു നടക്കുന്ന ഒരുവൻ ഇനി എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നുള്ള ചിന്തയിൽ കയ്യും കാലും വിറയ്ക്കുന്നുണ്ട് അവൾക്ക്. പക്ഷേ വയ്യ, വിച്ചേട്ടനും പാർത്ഥേട്ടനും ഇടയിൽ കിടന്ന് ശ്വാസം മുട്ടി മരിച്ചു പോവുകയുള്ളൂ താൻ. രണ്ടുപേരെ ആലോചിക്കുമ്പോൾ അവനവന്റെ ഭാഗങ്ങളിൽ ഇരുവരും ശരി തന്നെയാണ്. പക്ഷെ എന്നിട്ടും പാർത്ഥേട്ടനിലും അധികം വിച്ചേട്ടനിലേക്ക് മനസ്സ് ചായുന്നു. എത്രയൊക്കെ കരഞ്ഞിട്ടും കാലുപിടിച്ചിട്ടും പാർത്ഥേട്ടനെന്തോ ഈ കാര്യത്തിൽ മാത്രം അയയുന്നില്ല. വിച്ചേട്ടന് വേണ്ടി മരിക്കാൻ പറഞ്ഞാൽ പോലും ഒരു നിമിഷം ചിന്തിക്കാതെ ചെയ്യുന്നവനാണ്. ആ ആളാണ് ഇപ്പോൾ തങ്ങളുടെ കാര്യത്തിൽ ഇത്രയും വലിയ നോയുമായി നിൽക്കുന്നത്. ഏട്ടൻ അറിയുമ്പോൾ ഒരു വഴക്ക് പ്രതീക്ഷിച്ചെങ്കിലും അത് ഇത്രയും വലിയ ഒറ്റപ്പെടുത്തലായി മാറുമെന്നറിയില്ലായിരുന്നു. ഇതിപ്പോ എന്തൊക്കെ ചെയ്തിട്ടും സമ്മതിക്കില്ലെന്ന വാശിയിലാണ് പാർത്ഥേട്ടൻ. ആര് സമ്മതിച്ചില്ലെങ്കിലും തന്നെ വിട്ടുകളയില്ലെന്നുള്ള വാശിയിൽ ഒപ്പമുള്ള ആളും. ആദ്യമായാണ് ഇരുവരും തമ്മിൽ ഇത്രയും ദിവസമായുള്ള വഴക്ക്. അതും താനൊരാൾ കാരണം. ആലോചിക്കുമ്പോൾ ഹൃദയം തിക്കുമുട്ടി വേദനിക്കുന്നുണ്ട്. പ്രണയത്തിൽ വിരഹമുണ്ടെന്നും വേദനയുണ്ടെന്നും എന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പക്ഷെ അതിനിത്രയും കയ്പുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. ഓരോ നിമിഷം മിടിയിറക്കുന്ന ഉമിനീരിന് പോലും കാഞ്ഞിരത്തിന്റെ കയ്പാണ്. ഇതിപ്പോ വിച്ചേട്ടനെ ഒളിച്ചു നടക്കാൻ തുടങ്ങിയിട്ട് അഞ്ചു ദിവസമായി. ശരിക്കും പറഞ്ഞാൽ പാർത്ഥേട്ടൻ വീട്ടിൽ വന്ന അന്നു മുതൽ എന്നുമുള്ള പോലെ ചിരിയോ കളിയോ ഒന്നുമില്ലാതെ ഓഫീസ് കാര്യം മാത്രം സംസാരിക്കുന്ന രണ്ടുപേരെയും കണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുന്ന നേരത്താണ് ഏട്ടൻ അടുത്തേക്ക് വിളിക്കുന്നത്. വിച്ചേട്ടനുമുണ്ട് ഒപ്പം. എന്തിനാ നീ കരയുന്നത്? കരഞ്ഞുകൊണ്ട് തന്റെ മുഖത്ത് നോക്കി നിൽക്കുന്നവളെ അടുത്തേക്ക് പിടിച്ചു നിർത്തി ദിവസങ്ങൾക്കപ്പുറം അത്രയും ആർദ്രമായി പാർത്ഥൻ ചോദിച്ചു. അപ്പോഴാണ് ഇപ്പുറം നിൽക്കുന്നവരും താൻ കരയുന്നു എന്ന് കണ്ടതെന്ന് തോന്നുന്നു. ഫയലെടുത്ത് കട്ടിലെറിയുന്നതും ലാപ്പ് വാശിയിലടയ്ക്കുന്നതുമൊക്കെ കണ്ടപ്പോൾ തന്നെ അറിയാമായിരുന്നു താൻ കരയുന്നതിന്റെ ബാക്കിയുള്ള ദേഷ്യമാണ് ആ കാണിക്കുന്നതെന്ന്. അത് കൂടുതൽ ശ്രദ്ധിക്കാതെ പാർത്ഥേട്ടനെ മാത്രം നോക്കി നിന്നു. അവിടുന്ന് മുഖം മാറ്റിയില്ല. അതോടെയായതും ആ മുഖം വലിഞ്ഞു മുറുകിയിട്ടുണ്ടാകും എന്നറിയാമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉള്ള ശീതസമരം ഇരുവർക്കും ഇടയിൽ നിന്ന് തുടച്ചു നീക്കണം എന്നുള്ള ആഗ്രഹത്തോടെ പാർത്ഥേട്ടനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ആ നേരം നല്ലതാണെന്ന് തോന്നി. അല്ലാതെ വാശി മാത്രം കൈമുതലായി കൊണ്ട് നടക്കുന്നവൻ ചിലപ്പോൾ അയഞ്ഞില്ലെങ്കിലോ?
ഇത്തിരി നേരം കൂടി ആ നോട്ടം എന്നിലേക്ക് മാത്രമാണെന്നറിയാമായിരുന്നു. പക്ഷെ പിന്നെയും നോക്കിയില്ല. അതാക്കും വാശിയിൽ മുറിയുടെ വാതിൽ ശബ്ദത്തിൽ തുറന്നിട്ട് പുറത്തേക്കിറങ്ങിപ്പോയത്. പിന്നാലെ ഓടിപ്പോയില്ല. കാരണം ആ നേരം പാർത്ഥനോട് പാർത്ഥേട്ടനോട് മാത്രമാണ് സംസാരിക്കാൻ ആഗ്രഹിച്ചത്. ഇനിയും ഇങ്ങനെയൊന്നും വയ്യ. ആ ഒരു കണ്ണീരോടെയാണ് ഏട്ടന്റെ കയ്യിൽ പിടുത്തമിട്ടത്. മുന്നേ പറഞ്ഞതൊക്കെ എനിക്കിപ്പോഴും പറയാനുള്ളൂ മോളെ. ഇപ്പോൾ കാണുന്ന പോലെ ആകില്ല മുന്നോട്ടുള്ള ദിവസങ്ങളിൽ. ഇന്ന് നിന്നെ ഇത്രയും കാര്യമായി നോക്കുന്ന നിന്റെ ദൈവം പോലും നാളെ നിന്നെ തള്ളിപ്പറഞ്ഞു എന്ന് വരാം. അവന്റെ അച്ഛന്റെ കാര്യം പിന്നെ ഞാൻ പറയണ്ടല്ലോ. അയാൾ അറിഞ്ഞാൽ ഒരുപക്ഷെ നിന്നെ ജീവനോടെ ഭൂമിയിലേക്ക് ചവിട്ടി താഴ്ത്തും. പ്രത്യേകിച്ച് ജാതിയും മതവും അന്തസ്സും മാത്രമാണ് ഈ ലോകത്തുള്ളതെന്ന് വിശ്വസിക്കുന്ന അയാളെപ്പോലെ ഒരാൾ. അങ്ങനെയുള്ള ഒരാളുടെ മുന്നിൽ ഇനി എത്രയൊക്കെ വംശി നിന്നെ വട്ടം പിടിച്ചു നിന്നാലും നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല കുഞ്ഞെ. അതുപോലെ അവന്റെ വാശിയും ദേഷ്യവും ഒക്കെ നിനക്കറിയാവുന്നതല്ലേ? പ്രത്യേകിച്ചും ഈ ഒരു കാര്യം കൂടി വരുമ്പോൾ അയാൾ നിന്നെ അകറ്റാൻ നോക്കുന്നതിന്റെ അപ്പുറം അവൻ നിന്നെ ചേർത്ത് പിടിക്കാൻ നോക്കും. ഇപ്പോഴും വൈകുണ്ഠം കമ്പനിയുടെ പേരിൽ മാത്രമുള്ള ഒരു എം ഡി ആണ് വംശി. നിന്റെ ഈ കാര്യം അറിഞ്ഞാൽ അയാൾ അവനെ അതിൽ നിന്നും പുറത്താക്കും. ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ മകനല്ലെന്നും പോയി പറഞ്ഞു കളയും. വേണമെങ്കിൽ വൈകുണ്ഠം എന്നുള്ള അവന്റെ അഹങ്കാരം പോലും അവനിൽ നിന്ന് അടർത്തിക്കളഞ്ഞ് അവനെ ഒന്നുമല്ലാതാക്കി മാറ്റാൻ അയാൾ മടിക്കില്ല. ഇതൊക്കെ നിന്റെ പേരിലാകുമെന്നോർക്കുമ്പോൾ എങ്ങനെയാ മോളെ ഞാൻ ഇതിനൊക്കെ നിന്റെ കൂടെ നിൽക്കുന്നതും ഈ കാര്യം സമ്മതിക്കുന്നതും? അവളെ ചേർത്ത് നിർത്തി കണ്ണീരോടെ ചോദിക്കുന്നതിന്റെ ചോദ്യങ്ങൾ അത്രയും വന്നു തട്ടിയത് അവളുടെ ഹൃദയത്തിലായിരുന്നു. ഏട്ടൻ ഇപ്പോഴും ആവർത്തിച്ചു പറയുകയാണ്, ഈ ബന്ധത്തിന് നല്ലൊരവസാനമല്ല ഉള്ളത് എന്ന്. അത് നിനക്കും വ്യക്തമാണ്. അപ്പൊ പിന്നെ അങ്ങനെ ഒരു ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ആദ്യമേ ഒരല്പം വേദന സഹിച്ചാലും അതിൽ നിന്നും പിന്മാറുന്നതല്ലേ മോളെ നല്ലത്? പ്രത്യേകിച്ചും നമ്മൾ കാരണം നമ്മളെ പ്രണയിക്കുന്നവർക്ക് ഭാവിയിൽ ദുഃഖങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ എന്നുള്ള അറിവ് ഉണ്ടാകുന്ന പക്ഷമെങ്കിലും. ചോദ്യത്തോടെ അവളുടെ കണ്ണിലേക്ക് നോക്കുമ്പോഴേക്കും ആ കണ്ണുകൾ വല്ലാതെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അടുത്ത പതിനഞ്ച് ദിവസത്തേക്ക് അവന് ബാംഗ്ലൂരിൽ ഒരു മീറ്റുണ്ട്, പോയേ പറ്റൂ. ഇന്നിപ്പോൾ കുറച്ചു കഴിയുമ്പോഴേക്കും അവൻ അവിടേക്ക് പുറപ്പെടും. ഞാനും കാണും. ശരിക്കും നീ നിന്റെ ഹൃദയം തൊട്ടാണ് അവനെ സ്നേഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ നീ അവനെ ഒരു തരത്തിലും ബന്ധപ്പെടാൻ ശ്രമിക്കുകയില്ല. ആദ്യമൊക്കെ ദേഷ്യം വാശിയും കാണിച്ചവൻ എന്തെങ്കിലുമൊക്കെ പറയുകയും ചെയ്യുകയും ചെയ്താലും നീ നിന്റെ തീരുമാനത്തിൽ നിന്ന് പുറകിലേക്ക് പോകരുത്. ഈ ലോകത്ത് ഒന്നിന്റെ പേരിലും അവന്റെ മുന്നോട്ടുള്ള ഭാവി നശിക്കാൻ നീ ഒരു കാരണമാകരുത് സിദ്ധി. ഇന്ന് ഈ ലോകത്ത് നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവനെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതൊക്കെ നീ അംഗീകരിക്കും, അനുസരിക്കും. അതല്ല, ഇതിലുമെല്ലാം അപ്പുറം ഇവിടുത്തെ സമ്പത്തും ഭാവിയിൽ വന്നു ചേരാവുന്ന സ്ഥാനമാനങ്ങളുമാണ് നിന്റെ മനസ്സിലെങ്കിൽ. അവന്റെ ആ സംസാരം പൂർത്തിയാക്കും മുന്നേ തന്നെ അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഒപ്പം ദേഷ്യത്തോടെ അവന്റെ കൈ പിടിച്ചുകൊണ്ട് മുറിയിൽ നിന്നിറങ്ങി ഓടി.
അത് കഴിഞ്ഞ് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തലവേദനയാണ് എന്ന് കള്ളം പറഞ്ഞ് വീട്ടിലിരുന്നു. അതിനുശേഷം ഇന്നാണ് പുറത്തിറങ്ങിയത്. ഈ നിമിഷം വരെ കയ്യിലുള്ള ഫോൺ ഓണാക്കിയിട്ടില്ല. ഇന്നിപ്പോ വന്നേ പറ്റൂ. എൻ എസ് എസിന്റെ ക്യാമ്പ് ഇന്ന് തുടങ്ങിയാണ്. ഇന്നേക്ക് അഞ്ച് ദിവസം. പിന്മാറാൻ കുറെ നോക്കി, നടന്നില്ല. അതുകൊണ്ട് മാത്രം വന്നിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും ആളും എത്തുമായിരിക്കും. അന്ന് പക്ഷേ അവനെ മനസ്സിനെ മതിക്കുന്ന ഒരായിരം ചിന്തകളിൽ ഇടറി ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് കോളേജിന്റെ വാതിലിനടുത്തെത്തിയതും ആരോ അവളെ കൈത്തുടയിൽ പിടിച്ച് പിന്നിലേക്ക് വലിച്ചു നീക്കിയതും ഒരുപോലെ ഇരുന്നു. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് ആവശ്യമാണ് കേട്ടോ. നന്ദി.